ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമ ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ, അശോകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ജയഗണേഷ് എന്ന ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് ദിലീപ്, ധർമ്മജൻ, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ. ചിത്രം ജൂലൈ 26-ാം തീയതി OTT release ചെയ്യും മനോരമ എക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ. തുടർന്ന് ചിത്രം സെപ്റ്റംബർ മാസം തിരുവോണം സ്പെഷ്യലായി മഴയിൽ മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. സുരാജ്, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നടന്ന സംഭവം. ചിത്രം ഉടൻ തന്നെ മനോരമ എക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യുന്നതായിരിക്കും. അതോടുകൂടി ചിത്രം ഓണത്തിന് മഴയിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അനാർക്കലി, അൽതാഫ് സലീം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മന്ദാകിനി എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമ എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.